അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ അൽഹംദുലില്ലാ. സാമൂഹിക ജീവിയായ മനുഷ്യൻ മറ്റുള്ളവരുമായി ഇടപഴകി ജീവിക്കുമ്പോൾ അവന്റെ സംസാരമാകട്ടെ അവന്റെ പ്രവർത്തനമാകട്ടെ അതിലൂടെ മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാകുന്നുണ്ടോ എന്ന് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്രമിക്കപ്പെട്ടവൻ ആക്രമിച്ച ആൾക്കെതിരെ പ്രാർത്ഥിക്കുന്നതിന്റെ ഗൗരവത്തെപ്പറ്റി പഠിപ്പിക്കുന്നുണ്ട്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധനത്തിനയച്ച സന്ദർഭത്തിൽ അവിടുന്ന് പഠിപ്പിക്കാണ്, ഇത്തഖി ദഅവത്തി മദ്ലൂം, നീ ആക്രമിക്കപ്പെട്ടവന്റെ പ്രാർത്ഥന സൂക്ഷിക്കുക. കാരണം ലൈസ ബൈനഹു വ ബൈനല്ലാഹി ഹിജാബ് എന്നാണ്. അവന്റെ പ്രാർത്ഥനക്കും റബ്ബിനിടയിൽ യാതൊരു മറയുമില്ല എന്നാണ്. ഇനി അതിന്റെ സ്വീകാര്യതയിൽ ലാ ശക്ക ഫീഹി, നിനക്കൊരു സംശയം വേണ്ട എന്ന് പ്രവാചകൻ പഠിപ്പിക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ കാരണം മറ്റുള്ളവർ ആക്രമിക്കപ്പെടുന്നത് നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.